അതിരൂക്ഷമായ വേനൽ ചൂട് വയനാട്ടിലെ കാർഷിക മേഖലയെ തകർത്തുകളഞ്ഞു. എട്ട് കോടിയിലധികം രൂപയുടെ കൃഷിനാശമുണ്ടായതായാണ് വിലയിരുത്തൽ. ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിൽ നിന്നും സംസ്ഥാന സർക്കാരിനു നൽകിയ റിപ്പോർട്ടിൽ കർഷകർക്കുണ്ടായ ഭീമമായ നഷ്ടത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ഹെക്ടർ സ്ഥലത്തെ കാർഷിക വിളകളാണ് ഇക്കുറി കരിഞ്ഞുണങ്ങിയത്.
പത്ത് വർഷത്തിന് ശേഷമാണ് വയനാട്ടിലെ കാർഷിക മേഖല ഇത്തരമൊരു പ്രതിസന്ധി നേരിടുന്നത്. കടുത്ത വേനലിലുണ്ടായ വരൾച്ച കൃഷിയിടങ്ങളെ പൂർണ്ണമായും ബാധിച്ചു. വേനൽ ചൂടേറ്റ് കരിഞ്ഞുണങ്ങി നിൽക്കുന്ന വിളകൾ മാത്രമേ ഇപ്പോൾ കൃഷിയിടങ്ങളിലെത്തിയാൽ കാണാൻ കഴിയൂ. കൊടും വരൾച്ചയെ തുടർന്ന് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കൃഷിനാശമുണ്ടായത് മുള്ളംകൊല്ലി ഗ്രാമപഞ്ചായത്തിലാണ്. പുൽപ്പള്ളിയാണ് രണ്ടാം സ്ഥാനത്ത്. കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കർഷക കുടിയേറ്റ മേഖലകളാണ് പുൽപ്പള്ളിയും മുള്ളംകൊല്ലിയും. കൂടുതൽ നാശമുണ്ടായത് വാഴക്കൃഷിക്കാണ്. മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഹെക്ടർ സ്ഥലത്തെ വാഴക്കൃഷി നശിച്ചു. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ഹെക്ടർ സ്ഥലത്തെ കുരുമുളക് കൃഷിയും നശിച്ചു. അൻപത്തിയെട്ട് ഹെക്ടർ സ്ഥലത്തെ കാപ്പിയും കൊടും വരൾച്ചയുടെ ചൂടേറ്റ് കരിഞ്ഞുണങ്ങി. ഏലവും നെല്ലും പച്ചക്കറി ഉൾപ്പെടെയുള്ള കാർഷിക വിളകളും കരിഞ്ഞുണങ്ങിയ പട്ടികയിൽ ഉൾപ്പെടുന്നു. വരൾച്ച ജില്ലയിൽ വ്യാപക കൃഷിനാശത്തിന് കാരണമായെന്നാണ് കൃഷിവകുപ്പിന്റെ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്.
വാഴക്കൃഷിയിലും നെൽകൃഷിയിലും ഏറ്റവും കൂടുതൽ നാശനഷ്ടം നേരിട്ടത് നമ്മുടെ ജില്ലയിലെ മാനന്തവാടി ബ്ലോക്ക് ഏരിയയിലാണ്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ദശാംശം നാല് ഹെക്ടർ മാനന്തവാടി ബ്ലോക്ക് ഏരിയയിൽ വാഴയും നെൽകൃഷിയുമായിട്ട് തന്നെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത്തി ഒന്നോളം കർഷകർ അതിൻ്റെ ദുരിതം അനുഭവിക്കുന്നവരായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. എൺപത്തിരണ്ടര ലക്ഷം രൂപ നഷ്ടവും ആ തരത്തിൽ കണക്കാക്കിയിട്ടുണ്ട് മാനന്തവാടിയിൽ മാത്രം. മറ്റ് ബ്ലോക്ക് ഏരിയയിലേയും കൂടെ നാശനഷ്ടങ്ങൾ കണക്കാക്കിയാൽ വാഴയും നെൽകൃഷിയിലും മാത്രമായിട്ട് മുന്നൂറ്റി നാൽപ്പത്തി നാല് ദശാംശം നാല് ഏഴ് ഹെക്ടർ കൃഷിനാശം ഉണ്ടായിട്ടുള്ളതും അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കർഷകർ അതിൻ്റെ ദുരിതം അനുഭവിക്കുന്നവരായിട്ടും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം രൂപ അതിൻ്റെ നഷ്ടമായിട്ട് കണക്കാക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് വിളകളുടെ നഷ്ടം കണക്കാക്കിയാൽ ഏറ്റവും കൂടുതൽ നഷ്ടം ഉണ്ടായിട്ടുള്ളത് മുള്ളംകൊല്ലി, പുൽപ്പള്ളി പഞ്ചായത്തുകളിലാണ്. മുള്ളംകൊല്ലി പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നഷ്ടം ഉണ്ടായിട്ടുള്ളത് കുരുമുളക് കൃഷിക്കാണ്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഹെക്ടർ നഷ്ടം അവിടെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഉള്ള പ്രധാന വിളകളായിട്ടുള്ള കാപ്പി, കവുങ്ങ് കവുങ്ങ് കൃഷിയിലും ഏറ്റവും കൂടുതൽ നഷ്ടം ഉണ്ടായിട്ടുള്ളത് മുള്ളൻകൊല്ലിയിലാണ്.
വന്യമൃഗശല്യത്തിനൊപ്പം കാലാവസ്ഥയിലുണ്ടായ മാറ്റം കർഷകർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. വർഷങ്ങളുടെ അധ്വാനഫലമായി വളർത്തിയെടുത്ത ദീർഘകാല വിളകളായ കാപ്പിയും കുരുമുളകും കമുകും അടക്കമുള്ളവ നശിച്ചതോടെ ഇനി ജീവിതം മുന്നോട്ടെങ്ങനെ കഴിയുമെന്ന അനിശ്ചിതത്വത്തിലാണ് കർഷകർ.
ഓരോ വർഷം ചെല്ലുന്തോറും കാലാവസ്ഥയിൽ മാറ്റം വരുന്നു. തന്നെയല്ല, കർണാടകയുടെ കാലാവസ്ഥ നമുക്ക് കൊണ്ട് കയറി വരുന്നു. അതെല്ലാം വലിയ പ്രശ്നങ്ങളിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ ഈ അവസരത്തിൽ കർഷകർ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വയനാട് മേഖലയിൽ ഇപ്പോൾ പാടിച്ചിറ, പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് തടപ്പത്തുകവല, കന്നോത്തുകൊല്ലി, കൊളവള്ളി പ്രദേശങ്ങളിലെ ഭൂമി വിണ്ടു കീറുകയും വെള്ളത്തിൻ്റെ കുറ ലഭ്യത കുറവ് കാരണം, മഴയുടെ ലഭ്യത കുറവ് കാരണം കൃഷിയിടങ്ങളിൽ കൃഷി കൃഷി ഇനങ്ങൾ തന്നെ പാടെ നശിച്ചുകൊണ്ടിരിക്കുക. വാഴകളെല്ലാം കരിഞ്ഞുണങ്ങുന്നു, കാപ്പി ഉണങ്ങുന്നു, കൊടികളും നിശേഷം നശിച്ചു പോകുന്നു. കുളങ്ങളിലും തോടുകളിലൊക്കെ വെള്ളമില്ലാതായി. ഇപ്പോൾ നെറ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറുകളിൽ പോലും വെള്ളം കുറഞ്ഞു. ഇപ്പോൾ അതുകൊണ്ട് നനകളോ മറ്റു കാര്യങ്ങളോ കാലി വളർത്തൽ പോലും അസാധ്യമായി തീർന്നിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് ചെറിയ മഴ പെയ്തു, എന്നിരുന്നാലും ചൂട് അതിൻ്റെ ആധിക്യം മൂലം പെയ്ത മഴയുടെ ഒരു ഗുണം പോലും ഭൂമിയിൽ നിന്ന് ഭൂമിയിലേക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കൃഷി ഇറക്കുന്നതിനോ കൃഷി സംരക്ഷിക്കുന്നതിനോ ഒന്നും കർഷകന് സാധിക്കാത്തൊരു സങ്കടമായ അവസ്ഥയിലാണ് ഇപ്പോൾ കർഷകൻ നിലകൊള്ളുന്നത്.
വരൾച്ചയിലുണ്ടായ കൃഷിനാശത്തിന്റെ വിവരങ്ങൾ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതോടെ ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം കൃഷിനാശത്തിന്റെ വിശദമായ റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ വരൾച്ചാ ബാധിത ജില്ലയായി പ്രഖ്യാപിക്കുകയോ മറ്റേതെങ്കിലും തരത്തിൽ സഹായ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തെങ്കിൽ മാത്രമേ കൃഷി നശിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കുകയുള്ളൂ. വയനാടിനെ വരൾച്ചാ ബാധിത ജില്ലയായി പ്രഖ്യാപിക്കണമെന്ന ശുപാർശയുമായി കഴിഞ്ഞ മാസം കൃഷിവകുപ്പ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സണായ കലക്ടർക്കും സംസ്ഥാന കൃഷിവകുപ്പ് ഡയറക്ടർക്കും റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടിന്മേൽ അനുകൂലമായ നടപടികൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല.